അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനം മുടങ്ങാൻ കാരണം സ്പോൺസർമാരുടെ പിന്മാറ്റം. 3 സ്പോൺസർമാരിൽ ആരും പറഞ്ഞ സമയത്തിനകം തുക നൽകിയില്ല. 300 കോടിയിലധികം രൂപയായിരുന്നു വേണ്ടിയിരുന്നത്. ഇതിൽ 200 കോടി അർജന്റീന ടീമിന് മാത്രം കൊടുക്കേണ്ടതായിരുന്നു. അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഏറെക്കാലമായി ചർച്ച ചെയ്ത കാര്യമായിരുന്നു. ഇപ്പോൾ ടീം messy അടക്കമുള്ള ടീം കേരളത്തിലേക്ക് എത്തില്ല എന്ന കാര്യമാണ് പുറത്തുവരുന്നത്. അതിന് പ്രധാന കാരണം അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനം മുടങ്ങാൻ കാരണം സ്പോൺസർമാരുടെ പിന്മാറ്റം ആണ് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വാർത്ത. 3 സ്പോൺസർമാരിൽ ആരും പറഞ്ഞ സമയത്തിനകം തുക നൽകിയിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. ഷിജോ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട്. ഷിജോ, സ്പോൺസർമാർ പറഞ്ഞു പറ്റിച്ചതുകൊണ്ട് അർജന്റീന ടീം കേരളത്തിലേക്കില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്നേഹ, അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും വളരെ വലിയ പ്രതീക്ഷയിലായിരുന്നു. കേരളത്തിലെ കായിക പ്രേമികൾ മാത്രമല്ല, കേരളം മുഴുവൻ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കഴിഞ്ഞ ലോകകപ്പ് നേടിയ അർജന്റീനിയൻ ടീമിലുള്ള എല്ലാ താരങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള messy അടക്കമുള്ള അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് അടുത്ത ഒക്ടോബറിൽ അല്ലെങ്കിൽ സെപ്റ്റംബറിൽ വരുമെന്നുള്ള പ്രതീക്ഷ എല്ലാവരിലും ഉണ്ടായിരുന്നു. അത് തീർത്തും ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിട്ടുള്ളത്. മെസ്സിയുമില്ല, അർജന്റീനയും കേരളത്തിലേക്കില്ല. എല്ലാം വരും വരുമെന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്നുള്ള പ്രതികരണമൊക്കെ ഇപ്പോൾ തന്നെ പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. കാരണം കഴിഞ്ഞിടയ്ക്ക് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ messy വരും, അത് തീർച്ചയാണ്, ഒരു സംശയവുമില്ല, മെസ്സിയും ലോകകപ്പ് കളിച്ച മുഴുവൻ അർജന്റീനിയൻ ടീമും ഇവിടേക്ക് വരും എന്നുള്ള കാര്യമായിരുന്നു അന്ന് വി അബ്ദുറഹിമാൻ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത്. അവർ വരുന്നതിന് 300 കോടിയിലധികം രൂപ ചിലവുണ്ട്, ആ ചിലവ് സംസ്ഥാന സർക്കാർ പല കാര്യങ്ങളിലായി കണ്ടെത്തും എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ വാചകം. എന്നാൽ മന്ത്രി പറഞ്ഞ വാചകം ഈ 300 കോടി എങ്ങനെ കണ്ടെത്തും എന്നുള്ളത് സ്പോൺസർഷിപ്പിലൂടെ ഈ തുക കണ്ടെത്താൻ വേണ്ടിയുള്ള നീക്കത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിനെ ഞങ്ങളിത് സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞ് സമീപിച്ച ആളുകളാരും പറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു രൂപ പോലും കൊടുത്തുമില്ല. അതുകൊണ്ട് മെസ്സിക്കും സംഘത്തിനും പൈസ കൊടുക്കാൻ കേരളത്തിലെ കായിക വകുപ്പിന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് കേരളത്തിലേക്കുള്ള മെസ്സിയുടെ വരവും അർജന്റീനൻ ടീമിന്റെ യാത്രയും ഒക്കെ മുടങ്ങിയത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം സ്പോൺസർമാർ സംസ്ഥാന സർക്കാരിന് പറഞ്ഞ തുക നൽകാത്തതാണ് ഇതിന് കാരണം. സ്വാഭാവികമായിട്ടും അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് വരുമ്പോൾ കോടിക്കണക്കിന് രൂപ ചിലവ് വരും. പ്രത്യേകിച്ച് അർജന്റീനിയൻ ടീമിന് 200 കോടിയിലധികം രൂപ നൽകാമെന്നുള്ളതായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. 100 കോടിയിലധികം രൂപ ടീം ഇവിടെ വരുമ്പോൾ ഒരു സ്റ്റേഡിയം നിർമ്മിക്കണം, അതിന് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കം ഒരുക്കണം, മറ്റ് ചിലവുകളുണ്ട്. അങ്ങനെ ഒരു 300 കോടിയിലധികം രൂപ അർജന്റീനൻ ടീം കേരളത്തിലേക്ക് വന്നാൽ ചിലവാകുമെന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ. ആ തുക സ്പോൺസർമാരിലൂടെ കണ്ടെത്താനുള്ള നീക്കമാണ് സർക്കാർ ആലോചിച്ചിരുന്നത്. പല ഘട്ടങ്ങളിൽ നിന്നായിട്ട് പല ആളുകൾ, പ്രത്യേകിച്ച് ചില സ്വകാര്യ സ്ഥാപനങ്ങളടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇതിന് പൂർണ്ണ ചിലവും വഹിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്തു. അത് സർക്കാരിനേറെ ആശ്വാസകരവുമായതാണ്. എന്നാൽ പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പൈസ കൊടുക്കാൻ കഴിയാതെ വന്നതോടുകൂടി ഇപ്പോൾ ഈ സ്പോൺസർമാർ പിന്മാറിയതോടുകൂടി അർജന്റീനിയൻ ടീമിന്റെ കേരളത്തിലേക്കുള്ള യാത്രയും ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിട്ടുണ്ട്. അനിശ്ചിതത്വം മാത്രമല്ല, അവർ വരുന്നില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഇപ്പോൾ തീർച്ചയായിട്ടുമുണ്ട്.
ഷിജോ, ഓക്കെ, കായിക കേരളത്തിന് തന്നെ വലിയൊരു പ്രതീക്ഷയായിരുന്നു messy വരുന്നതോടെ അത് കേരളത്തിന്റെ ഒരു കായിക ഭൂപടത്തെ തന്നെ മാറ്റും എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നതാണ്.
കാര്യങ്ങൾ ഇനി ഒരുപക്ഷെ
എന്തുകൊണ്ടാണ് സ്പോൺസർമാരുടെ ഈ പിന്മാറ്റം? എന്തുകൊണ്ട് സർക്കാരിന് സ്പോൺസർമാരെ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞില്ല?
സ്നേഹ, സർക്കാർ ഈ സ്പോൺസർമാരെ വിശ്വസിച്ച് തന്നെയാണ് മുമ്പോട്ട് പോയിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം മുമ്പ് വരെ വലിയ പ്രതീക്ഷയിലായിരുന്നു, വലിയ ശുഭപ്രതീക്ഷയിലായിരുന്നു കായിക മന്ത്രി വി അബ്ദുറഹിമാനും അദ്ദേഹത്തിന്റെ ഓഫീസും. messy വരുമോ എന്നുള്ള ചോദ്യം പല വാർത്താ സമ്മേളനങ്ങളിലും അല്ലാതെയും മന്ത്രിയെ കാണുമ്പോൾ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ മന്ത്രിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ മന്ത്രി പറഞ്ഞിരുന്നത് വരും, വരാതിരിക്കില്ല എന്നുള്ള ഒരു പ്രതികരണമായിരുന്നു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും ഒരു ചെറിയ ആത്മവിശ്വാസക്കുറവ് മന്ത്രിയുടെ വാചകങ്ങളിൽ നിന്ന് നമുക്ക് പ്രകടമായിരുന്നു. അതിന്റെ കാരണം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. കാരണം പറഞ്ഞ സമയത്ത് സ്പോൺസർമാരാരും ഈ തുക നൽകിയില്ല. പക്ഷേ അതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ തന്നെ, കായിക വകുപ്പ് തന്നെയാണ് ഒരു വിശദീകരണം നൽകേണ്ടത്. messy വരുമെന്ന് പറയുകയും അതിന് സ്പോൺസർഷിപ്പിലൂടെ തുക കണ്ടെത്തുമെന്നും മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചാണ് പറഞ്ഞത്. അപ്പോൾ messy വരില്ല എന്നും അർജന്റീനൻ ടീമും എത്തില്ല എന്നുള്ള കാര്യവും സ്പോൺസർമാർ പിന്മാറി എന്നുള്ള കാര്യവും മന്ത്രി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് ഇതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു കാര്യം പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നോ നാളെയോ തന്നെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം കൂടി ഉണ്ടാകും. നേരത്തെ സ്നേഹ സൂചിപ്പിച്ചതുപോലെ കായിക കേരളത്തിന് തന്നെ അടയാളപ്പെടുത്താവുന്ന, കായിക കേരളത്തിന് തന്നെ വലിയ നേട്ടങ്ങൾ കൊയ്യാവുന്ന ഒരു കാര്യമായിരുന്നു messy വരുന്നതെന്നൊക്കെ പല ആളുകളും പറഞ്ഞിരുന്നു. അപ്പോൾ messy വരുന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ messy വരുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോകാനായിട്ട് മത്സരം നടക്കുമ്പോൾ എനിക്കും കൂടി ഒരു ടിക്കറ്റ് എടുത്ത് തരണമേ എന്ന് പറയുന്ന ചില കൂട്ടുകാരൊക്കെ നമുക്കും ഉണ്ടായിരുന്നു. ഇനി അവരോടൊക്കെ നമ്മളെന്ത് പറയും എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. എന്തായാലും messy കേരളത്തിലേക്കില്ല എന്നുള്ള കാര്യം ഈ ഒരു ഘട്ടത്തിൽ തീർച്ചപ്പെടുത്താം. സ്നേഹ.
തീർച്ചയായും കേരളത്തിലെ കായിക പ്രേമികൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു messy അർജന്റീന പോലുള്ളൊരു ടീം കേരളത്തിലേക്ക് എത്തുമ്പോൾ. അത് കായിക പ്രേമികൾക്ക് എന്നതിലുപരി കേരളത്തിന് തന്നെ വലിയൊരു മുന്നേറ്റമായിരുന്നു ഉണ്ടാകാൻ പോകുന്നത്. കായിക കേരളത്തിന് വലിയൊരു പ്രതീക്ഷയായിരുന്നു. കായിക ഭൂപടം തന്നെ മാറാൻ പോകുന്ന രീതിയിലുള്ള ഒരു പ്രതീക്ഷയായിരുന്നു മെസ്സിയുടെ അർജന്റീന ടീമിന്റെ വരവ്. എന്നാൽ ഇപ്പോൾ അത് ഉണ്ടാവില്ല. argenteena team messy കേരളത്തിലേക്ക് എത്തില്ല എന്ന വാർത്തയാണ് വരുന്നത്. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനം മുടങ്ങാൻ കാരണം സ്പോൺസർമാരുടെ പിന്മാറ്റമാണ്. പറഞ്ഞ സമയത്ത് സ്പോൺസർമാരാരും തന്നെ പണം നൽകിയിട്ടില്ല. 3 സ്പോൺസർമാരിൽ ആരും സമയത്തിന് തുക നൽകിയിട്ടില്ല. 300 കോടിയിലധികം പണം വേണ്ടിയിരുന്നു ഈ അർജന്റീന ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവിന്. 200 കോടി ടീമിന് തന്നെ നൽകേണ്ടതായിരുന്നു. എന്നാൽ പറഞ്ഞ സമയത്ത് പണം നൽകാത്ത സാഹചര്യം ഉണ്ടായതോടെ ടീമിന്റെ വരവ് ഉണ്ടാകില്ല എന്നാണ് കരുതുന്നത്. ഇതിലിപ്പോൾ കായിക മന്ത്രി ഒരുപക്ഷെ ഔദ്യോഗികമായി ഇത്തരത്തിൽ മെസ്സിയുടെ വരവുണ്ടാകില്ല എന്നൊരു പ്രഖ്യാപനം വാർത്താ സമ്മേളനമടക്കം വിളിച്ച് പറയാനുള്ള ഒരു സാധ്യതയുമുണ്ട്.
ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷിജോ, ഇതിപ്പോൾ ഇത്തരത്തിൽ സ്പോൺസർമാർ പിന്മാറി എന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇനിയിപ്പോൾ ഔദ്യോഗികമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു പ്രഖ്യാപനം വരേണ്ടതുണ്ട്. കാരണം അത്രത്തോളം വലിയ പ്രതീക്ഷ നൽകിയാണ് കായിക മന്ത്രി പല ഘട്ടത്തിലും മെസ്സിയുടെ വരവ് നമ്മളോട് അടക്കമുള്ള മാധ്യമപ്രവർത്തകരോടൊക്കെ തന്നെ പറഞ്ഞത്. ഇനിയിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം എപ്പോഴായിരിക്കും?
സ്നേഹ, ഒട്ടും വൈകാതെ തന്നെ അക്കാര്യത്തെക്കുറിച്ച് സർക്കാരിന്റെ ഒരു ഔദ്യോഗിക വിശദീകരണം ഉണ്ടാകും. കാരണം നമുക്കറിയാം, പല വേദികളിലും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വരുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല വകുപ്പുകളുമുണ്ട്. പക്ഷെ അവിടെയൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിച്ചതും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ചോദിക്കുന്നതും കുട്ടികൾ ചോദിക്കുന്നതുമെല്ലാം മിനിസ്റ്ററെ messy എപ്പോൾ വരുമെന്നുള്ള ചോദ്യമായിരുന്നു. അദ്ദേഹത്തെ എവിടെ കണ്ടാലും ഈ കുട്ടികളടക്കമുള്ള ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അതിന് അപ്പോൾ അവരോടും മന്ത്രി പറഞ്ഞ, തമാശയ്ക്കാണെങ്കിൽ പോലും മന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, messy വരും മക്കളെ എന്നുള്ള മറുപടി മന്ത്രി പല വേദികളിലും നൽകിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പറഞ്ഞ സ്ഥിതിക്ക് കായിക കേരളം വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. മെസ്സിയും അർജന്റീനിയൻ ടീമും വന്നാൽ എവിടെ കളിക്കും എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അതിന് പുതിയൊരു സ്റ്റേഡിയം പണിയണം, ഇപ്പോഴുള്ള സ്റ്റേഡിയം പോരാ, അപ്പോൾ ഏഷ്യയിലുള്ള ഏത് ടീമായിരിക്കും വരിക, അങ്ങനെ സൗദിയിൽ നിന്നുള്ള സൗദി ടീമായിരിക്കുമോ അല്ലെങ്കിൽ ജപ്പാൻ ടീം ഇവിടെ വന്ന് കളിക്കുമോ, അതുമാത്രമല്ല കേരളത്തിലെ ഏതെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ലീഡിംഗ് ആയിട്ടുള്ള മറ്റ് ക്ലബ്ബുകളുമായിട്ട് ക്ലബ്ബുകളിൽ ഏതായിരിക്കും കളിക്കുക, അങ്ങനെയുള്ള വലിയ ചർച്ചകളൊക്കെ നടന്നതാണ്. അപ്പോൾ അതിന് വേദി, മറ്റ് എതിരാളികൾ, സൗഹൃദ മത്സരം, അങ്ങനെയുള്ള വലിയ കെട്ടിഘോഷിച്ചുള്ള വലിയ ചർച്ചകളൊക്കെ നടന്നതാണ്. അപ്പോൾ അതിനിടയിൽ കൃത്യമായിട്ട് സർക്കാരിനുണ്ടായിരുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് സ്പോൺസർഷിപ്പിലൂടെ ഈ തുക കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ആ സ്പോൺസർഷിപ്പിലൂടെ തുക നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ സമീപിച്ച പല ആളുകളുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സ്വകാര്യ സ്ഥാപനമടക്കമുള്ള ആളുകൾ സമീപിച്ചതോടുകൂടി സർക്കാർ ഉത്തരവായിട്ടും ഇറക്കിയതാണ്. അപ്പോൾ messy argenteena ടീമും വരും, അതിന് ഒരു സ്വകാര്യ സ്ഥാപനം ഈ രീതിയിൽ സമീപിച്ചിട്ടുണ്ട്, അവരാണ് അതിൻ്റെ പൂർണ്ണ ചുമതലയും മറ്റ് ചെലവുകളുമൊക്കെ വഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ഒരു ഉത്തരവായിട്ട് ഇറക്കിയത് കൂടിയാണ്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ വലിയൊരു ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതെങ്ങനെ സർക്കാർ ഉത്തരവിറക്കി, എന്ത് കാരണത്താലാണ് ഇവർ പിന്മാറിയത്, എന്തുകൊണ്ട് ഇവർക്ക് പണം കൊടുക്കാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങളതിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാം, ഇത്രയും വലിയൊരു കാര്യത്തിൽ എല്ലാവരും ഇത്രയും വലിയ ആഘോഷമാക്കിയ ഒരു സംഭവത്തിൽ എന്തുകൊണ്ടൊരു പിന്മാറി നടക്കമുള്ള കാര്യങ്ങൾ കൂടി സർക്കാരിന് ഇനി ഉത്തരവായിട്ട് പൊതുജനങ്ങൾക്ക് മുമ്പിൽ നൽകാനായിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ ഇനി എന്ത് വിശദീകരണം നൽകുമെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ കായിക മന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. സ്പോൺസർമാർ 3 പേരും പിന്മാറി എന്നുള്ള കാര്യം മാത്രമാണ് അറിയിച്ചിരിക്കുന്നത്. ആ സ്പോൺസർമാർ പിന്മാറിയതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ ഒരുപക്ഷേ അത് മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെയാണ് അറിയിക്കേണ്ടത്. അത് വരും മണിക്കൂറിലോ അല്ലെങ്കിൽ നാളെയോ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എന്തായാലും ഒരു 300 കോടി നേരത്തെ തന്നെ നമുക്കറിയാം, ഇതുമായി അർജന്റീനിയൻ ടീമും മെസ്സിയും വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആളുകളുമുണ്ട്. അഞ്ജു ബോബി ജോർജ് അടക്കമുള്ള ആളുകൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മെസ്സിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കായിക കേരളത്തിന്റെ പട്ടിണി മാറുമോ എന്ന് ചോദിച്ച പല ആളുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, messy വരുന്നതോടുകൂടി കേരളത്തിന്റെ കായിക മേഖല പാടെ അങ്ങ് മാറും. പ്രത്യേകിച്ച് ഒരു കായിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കായിക നയം രൂപീകരിക്കുന്ന വേളയിലടക്കം മന്ത്രി പറഞ്ഞ കാര്യങ്ങളുണ്ട്. messy വരുന്നു, കായിക കേരളത്തിനകത്തേക്ക് കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ മെച്ചപ്പെടും, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടും, കേരളം ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വളരുന്ന തരത്തിലേക്കുള്ള കായിക മേഖല മാറും.
ശരി.
അങ്ങനെ എല്ലാ പ്രതീക്ഷകളും ഉണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് messy വരുമ്പോഴാണ്. അത് ഇല്ലാതാകുന്നു. മെസ്സിയും വരുന്നില്ല, അർജന്റീനയും വരുന്നില്ല. സ്നേഹ.
ശരി, സ്പോൺസർമാർ പിന്മാറിയതോടെയാണ് മെസ്സിയുടെ അർജന്റീന ടീമിന്റെ വരവ് ഇല്ല എന്ന് ഉറപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നത്. കായിക മന്ത്രി ഒരുപക്ഷെ ഇന്നോ നാളെയോ ആയി ഒരു ഔദ്യോഗിക പ്രഖ്യാപനം അതിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിജോ കുര്യൻ വിവരങ്ങൾ പങ്കുവച്ചത്.